പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരിചയപ്പെടുന്നത്. ചില ആളുകൾ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവരോടുള്ള ബാധ്യതകളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി കേൾക്കാം. നമ്മൾ ഭൂരിഭാഗം ആളുകളും പെൺകുട്ടികളോട് പറയുന്ന ഒരു വാക്കുണ്ട്, നീ പെണ്ണല്ലേ, അവനാണല്ലേ, അവൻ ആൺകുട്ടിയല്ലേ, നീ പെണ്ണല്ലേ, നിനക്കിത് മതി എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ? അള്ളാന്റെ റസൂല് അങ്ങനെ പറയുന്നതിനെപ്പറ്റി എന്താണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്? നമുക്കൊന്ന് കേൾക്കാം. പരിശുദ്ധമായ ഇസ്ലാമിൽ സ്ത്രീകൾക്കൊരു സ്ഥാനവുമില്ല, അവർ അടുക്കളയിലെ യന്ത്രങ്ങളാണ്, അവർ ഭർത്താവിൻ്റെ അടിമകളാണ് എന്ന് പറയുന്ന ഫെമിനിസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവരും കേൾക്കേണ്ട വലിയൊരു ഗൗരവമുള്ള വിഷയമാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ നിർബന്ധമായും കേട്ടിരിക്കേണ്ട സുപ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ.
ഇസ്ലാമിനെയും പ്രവാചകനെയും കുറിച്ചുള്ള മുൻ DGP Alexander Jacob സാറിന്റെ പ്രഭാഷണ ശകലത്തിൽ ഈ വിഷയം അല്പം പരാമർശിച്ചിരുന്നു.
ഇസ്ലാമിൽ എന്നെ അടുത്ത അമ്പരപ്പിക്കുന്നത് സ്ത്രീ സംരക്ഷണമാണ്. ലോകത്തിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം കിട്ടിയത് ഇസ്ലാമിക സമൂഹങ്ങളിലാണ്. പെൺകുട്ടിയെ വളർത്തുന്നത് വലിയൊരു ഭാഗ്യമായി പ്രവാചകൻ വിവരിച്ചിരിക്കുകയാണ്. ഞാൻ പ്രവാചകൻ്റെ ഹാദിത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുകയാണ്, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികൾ ഏതെല്ലാം? 3 പെൺമക്കളെ വളർത്തി നല്ല കന്യകമാരാക്കി ഭർത്താക്കന്മാരെ ഏൽപ്പിച്ചാൽ അതിനാൽ മാതാവും പിതാവും സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. ഞാൻ ഉടനെ എൻ്റെ ഭാര്യയെ വിളിച്ചു. ഭാര്യ, നമ്മൾ സ്വർഗത്തിൽ പോകും. ഭാര്യ വെച്ച് അതെങ്ങനെ അറിയാം? താണ്ട പ്രവാചകൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് 3 പെൺമക്കളാണ്, ആ മക്കളില്ല. നമ്മൾ 3 പെൺമക്കളെ വളർത്തി നല്ല കന്യകളായ ഭർത്താക്കന്മാരെ ഏൽപ്പിച്ചില്ലേ? പ്രവാചകൻ താണ്ട പറഞ്ഞിരിക്കുന്നത് നമ്മൾ രണ്ടും സ്വർഗത്തിൽ പോകുന്നു. ഭാര്യ ചിരിയോടെ ചിരി. പക്ഷേ ആ പ്രവാചകൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലാക്കണം. ലോകത്തിൽ എവിടെയെങ്കിലും പെൺകുട്ടിയെ വളർത്തുന്നത് ഭാഗ്യമാണെന്ന് ലോകത്തിൽ ആരെങ്കിലും വേറെ പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ പ്രഭാഷണത്തിൽ അല്പം മാത്രം പരാമർശിച്ചുള്ള ഈ വിഷയം കേട്ട നാൾ മുതൽ ഒരുപാട് പേർ കമന്റ് ഇടുന്നുണ്ട്, വിശദമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ഉസ്താദ്മാർ സംസാരിക്കണമെന്ന്. അത് പരിഗണിച്ചാണ് പെൺമക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഇതിവൃത്തമാക്കി ഈ വീഡിയോ.
പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ആ കാര്യം എന്തെന്ന് നമുക്ക് വ്യക്തമായി വിശദമായി കേൾക്കാം. വീഡിയോ അവസാനം വരെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറുകളും അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ, പെൺകുട്ടികളുള്ള ഉമ്മയും വാപ്പയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങളാണ്. ഈ പറയുന്ന 5 കാര്യങ്ങൾ നമ്മുടെ മക്കളോട് നമ്മൾ ചെയ്യാൻ മറന്നു പോവരുത്. അപ്പം ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ, അപ്പോൾ ആൺകുട്ടികളാണെങ്കിലോ? ആൺകുട്ടികളാണെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇനി പറയുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും പെൺകുട്ടികളോട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം പറയുന്നത് പരിശുദ്ധമായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് പ്രവേശിക്കാം. മക്കളെന്ന് പറഞ്ഞാൽ അത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ്. അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് മക്കൾ. മക്കളില്ലാതെ വിഷമിക്കുന്നവ എത്രയോ ആളുകളുണ്ട്. നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും 27 വർഷം, 30 വർഷം, 17 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല, ദുആ രക്കണമെന്ന് പറഞ്ഞ എത്രയോ ദുആ വസിയ്യത്താണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറായ സമയത്ത് ഖൈറായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള മക്കളിൽ എല്ലാവിധ സ്വലാഹിയത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറയുകയാണ്, യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ഉദ്കുർ. അതായത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ആൺകുട്ടികളെ നൽകും, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ചിലപ്പോൾ പെൺകുട്ടികളെ നൽകും, ചിലപ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തി നൽകും, ചിലപ്പോൾ മക്കളെ ഒന്നും കൊടുക്കാതെയും അള്ളാഹു തആല പരീക്ഷിക്കുമെന്നാണ്. മക്കൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹമാണ്, ചിലപ്പോൾ പരീക്ഷണമാണ്. അള്ളാഹു തആല മക്കളെ കൊണ്ട് വിജയിക്കുന്ന നല്ല മാതാപിതാക്കളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, എല്ലാം അള്ളാഹു തആല മാറ്റുകയും എല്ലാവിധ ഖൈറും നമ്മുടെ മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മളിനി നമ്മുടെ കാര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് പരിശുദ്ധമായ ഇസ്ലാമിൽ പെണ്ണിന് ഒരു സ്ഥാനവുമില്ല. ചില ആളുകൾ അങ്ങനെയാ പറഞ്ഞു നടക്കുന്നത്, പെണ്ണിന് ഒരു സ്ഥാനവുമില്ല. ഇസ്ലാമിൽ പെണ്ണെന്ന് പറഞ്ഞാൽ പ്രസവിക്കാനുള്ള ഒരു യന്ത്രമാണ്, അല്ലെങ്കിൽ അടുക്കളയിൽ തളച്ചിട്ടിരിക്കുന്ന ഒരു യന്ത്രമാണ്, ഭർത്താവിൻ്റെ അടിമയാണ് തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന് നേരെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പെണ്ണിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്ത് ഇടാറുണ്ട്. ഇങ്ങനെയൊന്നുമല്ല കാര്യം. ജനിക്കാൻ പോലും അവകാശമില്ലാതിരുന്നൊരു കാലമെന്നാണ് പറയപ്പെടുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴിച്ചു മൂടലാണ്. ചില കാട്ടറബികളായ ആളുകൾ, അന്നുണ്ടായിരുന്ന ആളുകൾ, തൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവളുടെ വയറ് നോക്കി ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് മനസ്സിലാക്കി, അന്ന് സ്കാനിങ് സംവിധാനമൊന്നുമില്ലല്ലോ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് മനസ്സിലാക്കി പെൺകുട്ടിയാണെന്നെങ്ങാനും അവരുടെ ആ ഒരു നോട്ടത്തിൽ മനസ്സിലായാൽ അവിടെ വെച്ച് തന്നെ കൊല്ലുന്ന പല സ്വഭാവക്കാരും പ്രകൃതക്കാരും അന്നത്തെ കാലത്തുണ്ടായിരുന്നുവെന്നാണ്. ജനിച്ചു കഴിഞ്ഞത് പെൺകുട്ടിയാണെങ്കിലോ ജീവനോടെ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നൊരു കാലം. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നതും. പെണ്ണെന്ന് പറഞ്ഞാൽ അവൾ 4 മഹത്വമുള്ള പദവിയിലാണ്. ഒന്ന് നിങ്ങളുടെ ഉമ്മയാണ്, 2 നിങ്ങളുടെ ഭാര്യയാണ്, 3 നിങ്ങളുടെ സഹോദരിയാണ്, 4 നിങ്ങളുടെ പെൺകുട്ടിയാണ്. ഈ 4 രൂപത്തിലും ആണുങ്ങളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാമെന്ന് ലോകത്താദ്യം പഠിപ്പിച്ച റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഉമ്മയുടെ രൂപത്തിൽ സ്വർഗമാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം. ഭാര്യയുടെ രൂപത്തിലും സ്വർഗമാണ്. അസ്സൗജു മുഅദ്ദബുൻ ലിബുഖാഇ സൗജതിഹി അലൈ, ഒരു ഭർത്താവിനെ അല്ലാഹു തആല ശിക്ഷിക്കും. എന്ത് കാരണം? എന്താണ് ഈ ഭർത്താവ് കാരണം? ആ ഭർത്താവിൻ്റെ ഭാര്യ കരഞ്ഞു, അവളെ കരയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ ആ ഭർത്താവിന് അല്ലാഹു തആല ശിക്ഷ കൊടുക്കുമെന്നാണ്. പിന്നെയോ സഹോദരി, അതുപോലെ പെൺകുട്ടി, ഇവരെ രണ്ടുപേരെയും നല്ല രൂപത്തിൽ നോക്കി വളർത്തി വിവാഹം ചെയ്തയച്ചാൽ അവർക്കും സ്വർഗമാണ്. അപ്പോൾ ഈ 4 രൂപത്തിനും വലിയ മഹത്വം പരിശുദ്ധമായ ഇസ്ലാം പെണ്ണിന് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ കാര്യത്തിലേക്ക് പ്രവേശിക്കാം. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, അൻ തഷ്കുറ ലില്ലാഹി വഹബല്ലാഹു ലിൽ ബനാത്ത്, അതായത് പെൺകുട്ടിയെ അള്ളാഹു നൽകി എന്നതിൻ്റെ പേരിൽ ഒരു മനുഷ്യന് ശുക്ർ ചെയ്യൽ അനിവാര്യമാണെന്നാണ്. ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാണ്, അൽഹംദുലില്ലാ എനിക്ക് ആൺകുട്ടിയെ കിട്ടി, വലിയ സന്തോഷം. ഭാര്യ പ്രസവിച്ചു, പെൺകുട്ടിയാണ്, അൽഹംദുലില്ലാ പെൺകുട്ടിയാണോ. അപ്പോൾ അവിടെ അള്ളാഹുവിന് പ്രത്യേകം ശുക്ർ ചെയ്യൽ. ആൺകുട്ടി ജനിച്ചു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയണം. ഇനി പറഞ്ഞില്ല എങ്കിലും അള്ളാഹ് പിടിച്ച് ശിക്ഷിക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ പ്രത്യേകം ഒരു എന്താ പറയുക, നിയമം പോലെ, നിയമമല്ല നിയമം പോലെ വരികയാണ്. പെൺകുട്ടി ജനിച്ചാൽ അവൻ എന്ത് പറയട്ടെ? അൽഹംദുലില്ലാ എന്ന് പറയട്ടെ എന്നാണ്. അവൻ സന്തോഷിക്കട്ടെ. പെൺകുട്ടി ജനിച്ചാൽ സന്തോഷിക്കട്ടെ, പെൺകുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ അവൻ സന്തോഷിക്കട്ടെ എന്ന് മഹാന്മാർ പറയുന്നു. എന്നിട്ട് അതുവരെ അതിൻ്റെ തെളിവായി കൊണ്ടുവരുന്നത് വിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു ആയത്താണ്. എന്താ ഖുർആനിക ആയത്ത് പറയുന്നത്? വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖളീം. അന്നത്തെ കാട്ടറബികളായ ആളുകൾ ഡാർക്ക് ഏജ് എന്നാണ് പറയുക. ആ ഒരു കാലഘട്ടം പെൺകുഞ്ഞ് ജനിച്ചാൽ അവരുടെ മുഖമെല്ലാം കറുത്ത് ഇരുളുമായിരുന്നു, ദേഷ്യവും ദുഃഖവുമെല്ലാം കൊണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, എന്നാൽ ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പെൺകുട്ടി ജനിച്ചു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാലെന്നാണ്. അപ്പൊ പെൺകുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷ വാർത്തയാണ്. പക്ഷെ ആ രൂപത്തിൽ മക്കളെ വളർത്തിയാൽ ഇൻഷാ അള്ളാഹ് അത് അവർ നമുക്ക് സന്തോഷമായിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ബേജാറാണ്. എന്താണ് ഈ പെൺകുട്ടി എങ്ങനെ വളർത്തും, എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കും, എങ്ങനെ കെട്ടിച്ചു വിടും എന്നുള്ള ചിന്തയാണ്. ആ ഒരു ചിന്തയും വേണ്ട, ആ ഒരു ചിന്തയൊന്നും വേണ്ട.
പെൺകുട്ടി നമുക്ക് നമ്മുടെ മോള് അല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അവളെ കയ്യിലേക്ക് കിട്ടുമ്പോൾ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഒരൊറ്റ വാക്ക് പറയണം. എന്ത്? അള്ളാഹുവേ, ഇതൊരു പെൺകുട്ടിയാണ്, എനിക്ക് നീ തന്ന സമ്മാനമാണ്, അൽഹംദുലില്ലാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിൻ്റെ എല്ലാ കാര്യവും റബ്ബെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ ഏത് കുട്ടിയാണെങ്കിലും ആ ഒരു വാക്ക് പറയൽ ഏറ്റവും നല്ലതാണ്. അള്ളാഹുവെ, നിന്നിലേക്ക് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, ഈ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തി എനിക്ക് തരാനും അതുപോലെ തന്നെ നല്ല രൂപത്തിൽ ഇതിനെ വിവാഹം ചെയ്തയക്കാനുള്ള എല്ലാ തൗഫീക്കും റബ്ബെ നിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തരണമെന്ന നല്ല ഒരു തവക്കുൽ ആ സമയത്ത് തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം അല്ലാ യുഅസ്സിറ അലൈഹൽ ബനീൻ എന്നാണ്. അതായത് ആൺകുട്ടിയേക്കാൾ പെൺകുട്ടിക്ക് മുൻതൂക്കം കൊടുക്കണമെന്നാണ്. നമ്മളീ പല ആളുകളും നമ്മുടെ പെൺകുട്ടിയുണ്ട് ആൺകുട്ടിയുണ്ടെങ്കിൽ ആൺകുട്ടിക്കാണ് ഇച്ചിരി മുൻതൂക്കം. അതെല്ലാ വാപ്പമാരും ഉമ്മമാരും ഒരുപക്ഷെ അവനാണല്ലേ, അങ്ങനെ ഒരു വർത്തമാനമുണ്ട്, അവൻ ആൺകുട്ടിയല്ലേ, അവനാണല്ലേ, നീ പെണ്ണല്ലേ, നീ ഇവിടെ ഇരിക്കി. ആ ഒരു വാക്ക് പലപ്പോഴും നമ്മുടെ ഉമ്മമാരും വാപ്പമാരും പറയാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ പറയേണ്ടതുണ്ട്. എന്നാൽ എപ്പോഴും ആൺകുട്ടിക്ക് മുൻതൂക്കം അത് പാടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അന്നത്തെ കാലവുമായി ബന്ധപ്പെടുത്തിയാ പറയുന്നത്, ഒരുവനൊരു പെൺകുട്ടി ഉണ്ടായി, ആ പെൺകുട്ടി അവൻ കുഴിച്ചു മൂടിയില്ല, അവൻ ആ പെൺകുട്ടിയെ നിസ്സാരമാക്കിയില്ല, അതുപോലെ തന്നെ ആൺകുട്ടിയേക്കാൾ വലിയ ഒരു ശ്രേഷ്ഠത പെൺകുട്ടിക്ക് അവൻ കൊടുക്കുകയും ചെയ്താൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ഖലഹുല്ലാഹു തആല ഫിൽ ജന്ന, അവൻ അല്ലാഹു തആല സ്വർഗത്തിലേക്ക് കടത്തുന്നതാണ്. അപ്പോൾ നബിതങ്ങളുടെ സർട്ടിഫിക്കറ്റാണ്. എന്താ ചെയ്യേണ്ടത്? പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ ഒരു ബേജാറും വേണ്ട, അതൊക്കെ പടച്ചോ നോക്കിക്കോളും, അതൊക്കെ പടച്ചവൻ നോക്കിക്കോളും എന്ന ഒരു നല്ല തഖ്വ, നല്ലൊരു ഇഖ്ലാസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. നമ്മുടെ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി എന്ന ആ ഒരു വലിയ ഒരു ടാസ്ക്കാണത്. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിയെന്നല്ല ആൺകുട്ടിയെ വളർത്തലും പാടാണ്. കാരണം കാലം മോശമാണ്, കാലഘട്ടം മോശമാണ്. അപ്പോൾ ആ കാലത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും അതിൻ്റെ സംവിധാനങ്ങളുടെയും മോശത്തരത്തിൽ നിന്നെല്ലാം സംരക്ഷിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ കുട്ടികളെ വളർത്തി വിവാഹം ചെയ്തയച്ചാൽ അള്ളാഹിൻ്റെ റസൂൽ പറയുന്നു അവൻ അള്ളാഹു താല സ്വർഗം നൽകുന്നതാണ് എന്നാണ്. ഈ കൊറോണയുടെ സമയത്ത്, കൊറോണ കത്തി മൂർച്ഛിച്ച് നിന്നൊരു സമയത്ത് ഡൽഹിയിൽ നിന്നൊരു വാർത്ത നിങ്ങളൊക്കെ വായിച്ചു കാണും. ഓരോ ഹോസ്പിറ്റലിൽ ഭാര്യ പ്രസവിച്ചു. ഭാര്യ പ്രസവിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ ഭർത്താവ് ഓടി വരികയാണ്. സിസ്റ്റർമാർ വിചാരിച്ചത് അയാൾ സ്നേഹം കൊണ്ട് വരുന്നതാണെന്നാണ്. ആ മനുഷ്യൻ വന്നിട്ട് ആ പിഞ്ചു മോള്, ആ ചെറിയ കുട്ടി, ആ കുട്ടിയുടെ കാലിൽ, രണ്ട് കാലിലും പിടിച്ചിട്ട് ഹോസ്പിറ്റലിൻ്റെ ആ ഭിത്തിയിൽ അടിച്ചു എന്നാണ്, അടിച്ചു കൊന്നു എന്നാണ്. കാരണം ജ്യോത്സ്യം പറഞ്ഞു എന്നാണ്, നിനക്കുണ്ടാകുന്നത് പെൺകുട്ടിയാണെങ്കിൽ നിന്റെ കച്ചവടവും നിന്റെ ബിസിനസ്സൊക്കെ തകർന്നു പോകും, അതുകൊണ്ട് പെൺകുട്ടിയാണെങ്കിൽ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്ക് എന്ന് ജ്യോത്സ്യം പറഞ്ഞതിൻ്റെ പേരിൽ അടിച്ചു കൊല്ലുകയാണ്. ഇത് കണ്ടു നിന്ന ഭാര്യ ബോധം കെട്ട് വീണു. അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വാർത്ത നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇത്തരത്തിൽ പെൺകുഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു ശാപമാണ് എന്ന് കരുതുന്ന ഒരു കാലമുണ്ടായിരുന്നു മുമ്പ്. പക്ഷെ ആ കാലത്തിലേക്ക് വീണ്ടും നമ്മളിൽ പല ആളുകളും പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ്. അതിൽ മുസ്ലിമീങ്ങളുമുണ്ട്. ഇത് എനിക്ക് പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ തന്നതെല്ലാം അള്ളാഹുവാണ്. എത്ര ആളുകൾ പെൺകുഞ്ഞില്ലാതെ വിഷമിക്കുന്നു, എത്ര ആളുകൾ ആൺകുഞ്ഞില്ലാതെ വിഷമിക്കുന്നു. രണ്ടുപേർക്കും വിഷമങ്ങളുണ്ട്. എത്രയോ ആളുകൾ സന്തോഷമാണ്, പെൺകുട്ടിയുമുണ്ട് ആൺകുട്ടിയുമുണ്ട്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും എല്ലാവിധ ഖൈറും നൽകട്ടെ. നമ്മുടെ മക്കളിൽ അള്ളാഹു താല ബറക്കത്ത് നൽകുമാറാവട്ടെ. പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമ്മളെ നോക്കാത്ത അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞതിനൊന്നും ഒരു കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് പെൺകുഞ്ഞുണ്ടായാൽ അത് നമ്മുടെ വീടിനൊരു റഹ്മത്താണ്, ഒരു ബറക്കത്താണ്. ആ രൂപത്തിൽ നമ്മൾ വളർത്തണം. അതാണ് മൂന്നാമതായി അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസ് നമുക്ക് മനസ്സിലാകും. അതായത് തഖ്ദീമുഹാ ബിത്തുഹസ്സി എന്നാണ്. ഒരു മനുഷ്യൻ അവൻ ചന്തയിലേക്ക് പോയിട്ട് അങ്ങാടിയിലേക്ക് മാർക്കറ്റിലേക്ക് പോയി അവൻ അവൻ്റെ കുട്ടികൾക്ക് കുറച്ച് ഹദിയ വാങ്ങി, അതായത് ഒരു സമ്മാനം, അത് പലഹാരമാവട്ടെ മിഠായി ആവട്ടെ ഐസ്ക്രീം ആവട്ടെ, കുറച്ച് പലഹാരങ്ങളുമായിട്ട് അവൻ അവൻ്റെ വീട്ടിലേക്ക് വന്നാൽ ആ ഒരു മിഠായി കൊണ്ടുവന്നിട്ട് അത് മക്കളിൽ പെൺകുട്ടിക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് മക്കൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ വരുമല്ലോ, അപ്പോൾ പെൺകുട്ടിക്ക് മുൻതൂക്കം കൊടുത്ത് അവൾക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ, അത് വലിയ പെൺകുട്ടിയാവട്ടെ ചെറിയ മക്കളുണ്ട് എങ്കിലും വലിയ പെൺകുട്ടിയാണെങ്കിലും ഈ ഒരു മഹത്വം കിട്ടാൻ പെൺകുഞ്ഞാണെങ്കിൽ ആ പെൺകുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയുന്നു അവൻ സ്വർഗ അവകാശിയാണ്. അവനായേക്കാം എന്നല്ല, അവനാകുമെന്നല്ല, ആണ് എന്നാണ്. മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ മോളാകുന്ന ഫാത്തിമയെ അള്ളാന്റെ റസൂൽ എത്രയോ ഇഷ്ടമാണ്. നബി തങ്ങൾ എപ്പോഴും ഫാത്തിമ ബീവിയെ കണ്ടാൽ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുക്കുമായിരുന്നു, സ്നേഹ ചുംബനം കൊടുക്കുമായിരുന്നു. ഫാത്തിമ ബീവി പറയുന്നുണ്ട്, എന്നെ അള്ളാന്റെ റസൂലാകുന്ന എൻ്റെ വാപ്പ വിവാഹം ചെയ്ത് അയച്ചിട്ടും ഞാൻ വിവാഹം കഴിഞ്ഞ് എനിക്ക് 2 കുട്ടികളായി, എന്നിട്ടും ഞാൻ എൻ്റെ വാപ്പച്ചിയുടെ എൻ്റെ അള്ളാന്റെ റസൂലിൻ്റെ അടുക്കൽ വരുമ്പോൾ ആ സമയത്തും അള്ളാന്റെ റസൂൽ എനിക്ക് നെറ്റിത്തടത്തിൽ മുത്തം തരുമായിരുന്നു. ആ ഒരു സ്നേഹം, ആ ഒരു വാത്സല്യം. മക്കൾ എത്ര വളർന്നാലും വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെ മുമ്പിൽ അവർ ചെറിയ മക്കൾ തന്നെയാണ് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. ഫാത്തിമ ബീവി പറയും, പലപ്പോഴും എനിക്ക് നാണം ലജ്ജ വരാറുണ്ടായിരുന്നു എന്നാൽ ഞാൻ വലുതായിട്ടും എൻ്റെ നെറ്റിത്തടത്തിൽ അള്ളാന്റെ റസൂൽ എനിക്ക് മുത്തം തരുമ്പോൾ, ചുംബനം നൽകുമ്പോൾ. ഫാത്തിമ ബീവിയെ പറ്റി അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഫാത്തിമത്തു കിത്അത്തു ഖബ്ദി എന്നാണ്. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്നാണ്. പിന്നെ ഒരു ഹദീസിൽ കാണാം ഫാത്തിമത്തു ബിൽഅത്തും മിന്നി, ഫാത്തിമ എന്നിൽ നിന്നുള്ള കഷ്ണമാണ്, എന്നിൽപ്പെട്ടവളാണ് എന്നൊക്കെ നബി തങ്ങൾ ഇങ്ങനെ സ്നേഹത്തോടെ ഫാത്തിമ ബീവിയെ പറ്റി പറയാറുണ്ട്. അപ്പോൾ പെൺകുഞ്ഞ്, ആ പെൺകുഞ്ഞിന് എന്ത് കാര്യവും മുന്തിച്ചു കൊടുക്കുക, അത് പ്രത്യേകം സുന്നത്തുമാണ്. അതെന്താണ്? നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യവുമാണ്. നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടിക്ക് ചെയ്തു കൊടുക്കുക. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുക, അതും വേണ്ടതാണ്. മഹാന്മാരിവിടെ പറയുന്നു, ഒരു മനുഷ്യനൊരു പെൺകുഞ്ഞുണ്ടായി, ആ പെൺകുഞ്ഞിനോട് അവൻ മാന്യമായി പെരുമാറി, അവൻ ആ പെൺകുഞ്ഞിന് നല്ല പേരിട്ടു, അതുപോലെ അദബ് പഠിപ്പിച്ചു, എന്നിട്ട് വിവാഹം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടാൻ അത് കാരണമാണ് എന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന് 3 പെൺകുട്ടി ഉണ്ടായി. ആ പെൺകുട്ടിയോട് നല്ല രൂപത്തിൽ പെരുമാറി, അവളോട് നല്ല സ്നേഹത്തോടെ പെരുമാറി, അതുപോലെ നല്ല പേരിട്ടു, നല്ല ഹലാലായ ഭക്ഷണം കൊടുത്തു, ഹലാലായ വസ്ത്രം കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു. അവസാനം വിവാഹപ്രായം എത്തുന്ന സമയത്ത് നല്ലൊരു പുതിയാപ്പളയെ കണ്ടെത്തിയിട്ട്, നല്ലൊരു വരനെ കണ്ടെത്തിയിട്ട് ആ പെൺകുഞ്ഞിനെ വിവാഹം ചെയ്തയച്ചാൽ ഞാനും അവനും സ്വർഗത്തിൽ ഇങ്ങനെ ചേർന്നിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സ്വഹീഹായ ഹദീസാണ്. ഈ ഹദീസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സദസ്സിൽ നിന്നും ഒരു സ്വഹാബി എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, നബിയെ, എനിക്ക് 3 പെൺകുട്ടിയില്ല, 2 പെൺകുട്ടിയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിനക്കും ആ പ്രതിഫലമുണ്ട്. ഒരു സ്വഹാബി എഴുന്നേറ്റെന്ന് ചോദിക്കാൻ നാണമുണ്ട്, പക്ഷേ ആ സ്വഹാബി പറയുന്നു, ഞാൻ ചോദിച്ചാലും നബിതങ്ങൾ ആ ഉത്തരം തന്നെ പറയുമായിരുന്നു. കാരണം എനിക്ക് ഒരു പെൺകുട്ടിയാണ്, എനിക്കൊരു പെൺകുട്ടിയാണല്ലോ നബിയെ എന്ന് ചോദിച്ചാലും അള്ളാന്റെ റസൂല് നിനക്കും ആ പ്രതിഫലമുണ്ട് എന്ന് പറയുമായിരുന്നുവെന്നാണ്. അപ്പൊ പെൺകുട്ടിയുള്ള രക്ഷിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അഞ്ചാമതായി അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു, അൻ തസവ്വജഹുന്ന ലികുഫുവിൻ അല്ലദീ തർളാ ദീനഹു വ അമാനത. അതായത് അവൾ പ്രായമെത്തിക്കഴിഞ്ഞാൽ, പെൺകുട്ടി പ്രായമെത്തിക്കഴിഞ്ഞാൽ നല്ല ദീനുള്ള, നല്ല സ്വഭാവമുള്ള നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയിട്ട് അവൾക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെന്നാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് കല്യാണങ്ങൾ, ഈ മാസം കല്യാണം നടക്കുന്നു, അടുത്ത മാസം ത്വലാക്ക് നടക്കുന്നു. എന്തേ? ഒരൊറ്റ കാരണം, ഭർത്താവ് അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ അവൻ ദുസ്വഭാവമുള്ളവനാണ്. നല്ല സമ്പത്തുണ്ടാകും, നല്ല കാശ്, നല്ല ശമ്പളം, നല്ല ജോലി, നല്ല ബിസിനസ്, നല്ല വീട്, നല്ല തറവാടെല്ലാമുണ്ട്, പക്ഷെ ദീനില്ല. ചില വാപ്പമാര് ശമ്പളവും അതുപോലെ കുടുംബ മഹിമയും മാത്രമേ നോക്കാറുള്ളൂ. അവൻ ഇപ്പോൾ ചെറുപ്പക്കാരല്ലേ, ഇന്നത്തെ കാലമല്ലേ, കുറച്ചൊക്കെ മദ്യപിച്ചു എന്ന് വരും, അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കുന്ന പെൺകുട്ടിയുടെ രക്ഷിതാക്കളുണ്ട്. പക്ഷേ അതിങ്ങനെ വളർന്ന് വളർന്ന് ആ ദുശീലം മറ്റു വലിയ ദുശീലങ്ങളിലേക്ക് കൊണ്ടുപോയി ചാടിച്ചേക്കാം. എത്രയോ ത്വലാഖുകളാണ് നടക്കുന്നത്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കുമ്പോൾ നല്ല ചെറുപ്പക്കാരെ, നല്ല ദീനുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? വിവാഹം ചെയ്തയക്കുക. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ, ഒരു വാപ്പ അവൻ്റെ മോളെ ഒരു ഫാസിഖ്, ഒരു തെമ്മാടിയായ ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് കൊടുത്താൽ ആ വാപ്പ ഈ മകളോട് കുടുംബ ബന്ധം മുറിച്ചവനാണ് എന്നാണ്. കുടുംബ ബന്ധം മുറിച്ചവനാണ്. ദീനുള്ള ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് കൊടുക്കണമെന്നാണ്. മോൾക്ക് അന്വേഷിക്കുമ്പോൾ നല്ല ദീനുള്ള, അപ്പോൾ ദീനുള്ള ചെറുപ്പക്കാരെ വിവാഹം ചെയ്ത് കൊടുത്താൽ രണ്ട് ഗുണമാണുള്ളത്. ഒന്നാമത്തേത്, ദീനുള്ള ഒരു പുരുഷനാണെങ്കിൽ ഒരിക്കലും ഭാര്യയുടെ മുഖത്ത് അവൻ അടിക്കുകയില്ല എന്നാണ്. ഭാര്യയുടെ മുഖത്ത് ദീനുള്ള പുരുഷനാണോ അവൻ ഒരിക്കലും മുഖത്ത് അടിക്കുകയില്ല. പിന്നെയോ സ്വഭാവം നല്ലതാണോ അവൻ ഒരിക്കലും ആ പെണ്ണിനെ ത്വലാഖ് ചൊല്ലുകയില്ല. ഇപ്പൊ ഇനി ആ ഭാര്യയെ കൊണ്ട് എടങ്ങേറായിട്ട് ചിലപ്പോൾ ത്വലാഖ് ചൊല്ലിയെന്ന് വരും. പക്ഷേ അവൾ എന്തെങ്കിലും ഒരു ദുസ്വഭാവം കാണിച്ചു എന്ന് പറഞ്ഞ് ചാടി പിടിച്ചങ്ങോട്ട് ത്വലാഖ് ചൊല്ലുന്നൊരു കാലമാണ് ഇന്നത്തെ കാലം. എന്തിനും ഏതിനും ത്വലാഖ് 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 എന്ന് പറഞ്ഞ് നടക്കുന്നൊരു കാലമാണ്. നീ ഇല്ലെങ്കിൽ വേറെ പെണ്ണുണ്ടടി എന്ന് പറയുന്നൊരു കാലമാണ്. അപ്പം അതുകൊണ്ട് ഒരു ദീനുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ എന്താണ്, അവൻ എത്രമാത്രം സഹിക്കാൻ പറ്റുമോ അത്രമാത്രം അവൻ സഹിക്കുമെന്നാണ്. അപ്പം ദീനുള്ള നല്ല പുരുഷനെ തൻ്റെ മോൾക്ക് വേണ്ടി ആലോചിച്ച് കല്യാണം ചെയ്തയച്ചാൽ അള്ളാഹിൻ്റെ റസൂല് പറയുന്നു അവനിക്ക് സ്വർഗമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ 5 കാര്യത്തിൽ നിർത്തിയിരിക്കുകയാണ്. ഈ പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ ഇത് നമ്മൾ പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക, കാരണം അവർക്കും ഉപകാരപ്പെടട്ടെ. അള്ളാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നല്ല സന്തോഷ വാർത്തകൾ നമുക്ക് അറിയിച്ചിട്ടുണ്ട് കമൻറ്റിലൂടെ. ഒരുപാട് കടങ്ങളുണ്ടായ കടങ്ങളൊക്കെ മാറി, അതുപോലെ മോൻ ഗൾഫിലേക്ക് പോയി ജോലി കിട്ടി, അതുപോലെ വീടിൻ്റെ പെരതാമസം കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് സന്തോഷ വാർത്തകൾ ഒരു സ്ഥലത്ത് അറിയിക്കുമ്പോൾ മറ്റൊരു ഒരുപാട് ദുഃഖങ്ങൾ അറിയിക്കുന്ന ആളുകളുണ്ട്. വിഷമമാണ്, പ്രയാസമാണ്, രോഗമാണ്, സങ്കടമാണെന്നൊക്കെ. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും സലാമത്തും എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള വേദനകളും വിഷമങ്ങളും അള്ളാഹു തആല മാറ്റുകയും അള്ളാഹു തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.